Bigg Boss Malayalam season six അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒരു വിഷമായ കാര്യം പറയാണ്, പാവം ജിന്റോയ്ക്ക് ഈ കപ്പ് കിട്ടാൻ പോണില്ല. കാരണം ഇപ്പോൾ ഒരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്, മുപ്പത്തിനാലായിരം വോട്ടിന് പിന്നിൽ എന്നാണ് അറിയാൻ കഴിയുന്നത് ജിന്റോ. അർജുൻ ഒന്നാമത്, രണ്ടാമത് ജിന്റോ, മൂന്നാമത് ജിന്റോയുടെ തൊട്ട് ബേക്കിലായിട്ട് ജാസ്മിനും, പിന്നെ ആ, ആ, ജാസ്മിനും അഭിഷേകും കൂടി മത്സരിക്കുന്ന തൊട്ടടുത്ത് അഭിഷേകുമുണ്ട്. പിന്നെ ഋഷിയും ശ്രീതുവും. ഒരു എവിക്ഷൻ കാണുന്നുണ്ടെങ്കിൽ ശ്രീതുവോ ഋഷിയോ പുറത്താവാം. മിക്കവാറും ഋഷിയനെ ആയിരിക്കും പുറത്താകാൻ പോകുന്നത്. എല്ലാം ഒരു കളി, ആ നടക്കട്ടെ. മിക്കവാറും നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും ഈ വർഷത്തെ കപ്പ് കിട്ടുന്നത്. കഴിഞ്ഞ സീസണിലാണെങ്കിൽ അഖിൽ മാരാറിന്റെ ഒരു തേരോട്ടമായിരുന്നു. ഇപ്പോൾ ജിന്റോയോ ജാസ്മിനോ അർജുനോ ആരാകും വിന്നറെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.